ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയത്തിലെ മൂന്നാം ദശകം നമ്മൾ പഠിച്ചു തുടങ്ങി. അതിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. നാരായണീയത്തിലെ മൂന്നാം അധ്യായത്തിനെ കുറിച്ച് ചിലർ പറയുന്നത്, ഭട്ടതിരിപ്പാട് ഓരോ ദിവസവും ഓരോ ദശകങ്ങൾ എഴുതിയിട്ട് 100 ദിവസം കൊണ്ട് 100 ദശകങ്ങൾ തീർക്കുക എന്നുള്ളതായിരുന്നു ഭട്ടതിരിപ്പാടിൻ്റെ ഉദ്ദേശം. അങ്ങനെ ഓരോ ദിവസവും ഓരോ ദശകങ്ങൾ എഴുതുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഭട്ടതിരിപ്പാടിനെ പോലെ അസുഖ ബാധയിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. അവിടെ പോയിരുന്ന് ഗുരുവായൂരപ്പൻ്റെ മുന്നിലിരുന്ന് എഴുതണം. വരികൾ വരുന്നത് തന്നെ അത്ഭുതമാണ്. ഇത്രയും മനോഹരമായ വരികൾ എഴുതാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. അതും ഈ അസുഖം പിടിച്ച് കിടക്കുന്ന സമയത്താണത് വരുന്നത്. ഈ മൂന്നാം അധ്യായം ആ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. ഭഗവാനെ, എനിക്ക് എഴുതാൻ വേണ്ടി സാധിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. ആദ്യത്തെ രണ്ടധ്യായം എഴുതിയിട്ട് പിന്നെ അദ്ദേഹത്തിന് വാക്കുകൾ വരുന്നുണ്ടായിരുന്നില്ല. അസുഖം കാരണം വല്ലാത്ത ബുദ്ധിമുട്ടിലായി, തിരിച്ചു പോയാലോ വീട്ടിലേക്ക് എന്നൊക്കെയുള്ളൊരു അഭിപ്രായമൊക്കെ വന്നു. ആ സമയത്താണ് അദ്ദേഹം മൂന്നാം അധ്യായത്തിൽ ഇത്രയും വേദനയോടുകൂടി എഴുതുന്നത്. നമുക്കൊരുപാട് വേദനകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മളും പലപ്പോഴും പറഞ്ഞു പോകുന്ന വാക്കുകളാണ് നല്ല മനോഹരമായ വരികളിലൂടെ ഭട്ടതിരിപ്പാട് എഴുതി വച്ചിരിക്കുന്നത്. നമുക്ക് ശ്ലോകം ഒന്ന് ശ്രദ്ധിക്കാം.
ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപ്യനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണോ കുരുദയാം ഭവത്പാദാംഭോജസ്മരണരസികോ നാമ നിവഹാനഹം ഗായം ഗായം കുഹചന വിവത്സ്യാമി വിജനേ. കേൾക്കുമ്പോൾ തന്നെ അറിയാം, വല്ലാത്തൊരു രോദനം, വല്ലാത്തൊരു വിഷമം ആ വരികളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേ അപി അനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണോ കുരുദയാം ഭവത്പാദാംഭോജസ്മരണരസികഃ നാമനിവഹാൻ അഹം ഗായം ഗായം കുഹചന വിവത്സ്യാമി വിജനേ. ഗതക്ലിഷ്ടം വിഷ്ണു, ഹേ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, ചിത്തം അന്തഃകരണം, എൻ്റെ അന്തഃകരണം, ആ മനസ്സ് മുഴുവനായിട്ടും ഗതക്ലിഷ്ടം, ആ രോഗപീഠ കാരണം അത് വല്ലാതെ ക്ലേശിക്കുകയാണ് എൻ്റെ മനസ്സ്. രോഗപീഠ കൊണ്ട് അല്ലെങ്കിൽ അസുഖം ബാധിച്ചിട്ട് ആ വാതരോഗത്തിൻ്റെ തീവ്രത കൊണ്ട് എൻ്റെ മനസ്സ് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. തവ ചരണസേവാരസഭരേ അപി, അങ്ങയുടെ ആ പാദസേവയാകുന്ന രസഭരത്തിൽ പോലും അനാസക്തം ഭവതി, ഏറ്റവും എനിക്കിഷ്ടമുള്ള ആ പാദസേവയിൽ പോലും ഞാൻ അനാസക്തനായിട്ട് മാറുന്നു. എനിക്ക് അതിൽ യാതൊരു താല്പര്യവും തോന്നുന്നില്ല. മനസ്സ് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. ശരീരം മാത്രമല്ല മനസ്സും ക്ഷീണിച്ചു പോയിരിക്കുന്നു അസുഖം കാരണം. എനിക്ക് ആ ഭഗവാന്റെ പാദങ്ങളിലുള്ള സ്മരണയാകുന്ന രസഭരത്തിൽ പോലും ലയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ബത കഷ്ടം, ഭഗവാനെ വല്ലാത്ത കഷ്ടമാണിത്. ഞാൻ ഇത്രയും ദൂരമൊക്കെ ഗുരുവായൂർ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഓരോ ദിവസവും ഓരോ ദശകം എഴുതാമെന്നൊക്കെ വിചാരിച്ച് ഇവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ആ ഭഗവാനെ സ്മരിക്കാൻ പോലും, ആ ആനന്ദത്തിൽ രസിക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല ഭഗവാനെ, കഷ്ടം തന്നെ. ദയാം ഗുരു, എന്നോട് ദയ കാണിക്കണേ, എന്നോട് കരുണ കാണിക്കണമേ. അഹം ഭഗവത് പാദാംഭോജസ്മരണരസികഃ, ഞാൻ അങ്ങയുടെ ആ പാദാംഭോജങ്ങളില്, ആ പാദപങ്കജങ്ങളില് അതിൻ്റെ സ്മരണയുടെ, ആ പാദപങ്കജങ്ങളുടെ സ്മരണയിൽ രസിച്ചുകൊണ്ട്, രസിക്കുന്നവനായിക്കൊണ്ട് നാമനിവഹാൻ ഗായം ഗായം, അങ്ങയുടെ ആ കീർത്തനങ്ങളെ, അങ്ങയുടെ നാമ സങ്കീർത്തനങ്ങളെ ഗായം ഗായം പാടി പാടിക്കൊണ്ട് കുഹചന വിജനേ വിവത്സ്യാമി, ഏതെങ്കിലും വിജന പ്രദേശത്ത് വസിച്ചോളാം. അത് പറയുമ്പോൾ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വസിച്ചോളാം, അങ്ങനെ നിൽക്കണോ ഞാൻ എന്ന് ചോദിക്കണം. ഗുരുവായൂരപ്പ, ഇവിടെ അങ്ങയുടെ തിരുനടയിൽ വന്നിരുന്നിട്ട് എനിക്ക് ഭജിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇനി എവിടെ പോയിരിക്കണം, എവിടെയെങ്കിലും വിജന പ്രദേശത്ത് പോയിരിക്കണോ എന്ന് ചോദിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് താമസിച്ചോളാം, അങ്ങനെ ആരും ആരെയും ഉപദ്രവിക്കാതെ, ആരോടും ഒരു ശല്യമില്ലാതെ അങ്ങയുടെ പാദപങ്കജങ്ങളിൽ മാത്രം സ്മരിച്ചുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോയി ഇരുന്നോളാമെന്നും പറയുന്നുണ്ട്. അതിന് പല പല വ്യാഖ്യാനങ്ങളും ആ വാക്കുകൾക്ക് പറയുന്നുണ്ട്. എന്തായാലും ശ്ലോകത്തിൻ്റെ ആ നേരിട്ടുള്ള അർത്ഥം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത്, വിഷ്ണു ഭഗവാനെ, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, എൻ്റെ ശരീരത്തിന് ബാധിച്ചിരിക്കുന്ന ഈ വാതരോഗത്തിൻ്റെ പീഡ കാരണം മനസ്സും വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. അങ്ങയുടെ പാദസേവയാകുന്ന ആ ആനന്ദ നിർവൃതിയിൽ പോലും മുഴുകാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അതിൽ പോലും ഞാൻ വിരക്തനായിട്ട് മാറുകയാണ്. വല്ലാത്ത കഷ്ടാണത്. എന്നോട് ദയ കാണിക്കണേ ഭഗവാനെ, കഷ്ടം തന്നെ, എന്നോട് ദയ കാണിക്കണമേ. അങ്ങയുടെ പാദപങ്കജങ്ങളുടെ സ്മരണയിൽ രസിച്ചുകൊണ്ട്, അങ്ങയുടെ പാദപങ്കജങ്ങളുടെ സ്മരണയിൽ രസിച്ചുകൊണ്ട് ഏതെങ്കിലും വിജന പ്രദേശത്ത് ഞാൻ പോയിട്ട് താമസിച്ചു കൊള്ളാം എന്നാണ് ഭട്ടത്തിരിപ്പാട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ആ വാത അസുഖത്തിൻ്റെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം എഴുതുന്നത് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ആ അസുഖം വന്നിട്ട് വാക്കുകൾ വരാതെ, മനസ്സിൽ ഭഗവത് ചിന്ത നിൽക്കാതെ, എപ്പോഴും ശരീരത്തിന് വന്നിരിക്കുന്ന ആ വേദനയിലങ്ങ് വല്ലാതെ തകർന്നു പോകുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് കാണാം. പക്ഷെ ഭട്ടതിരിപ്പാട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്, വാതരോഗം മാറ്റാൻ വേണ്ടി മാത്രമാണ് narayaneeyam പോലെ മഹത്തായ ഒരു കൃതി എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് വെറുതെ അവിടെ ഇരുന്നിട്ട് നാമം ചൊല്ലിയാൽ മതിയായിരുന്നു. അദ്ദേഹം മനോഹരമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോ നമ്മൾ സാധകരായിട്ടുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും അതിനെ നോക്കി കാണണം. എന്ത് രീതിയിലായിരിക്കും ഭട്ടത്തിരിപ്പാട് എഴുതിയിട്ടുണ്ടാവുക? ആ വാതരോഗത്തെ അതിജീവിക്കാനുള്ള ശക്തി നൽകണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണോ? നമ്മുടെയൊക്കെ അസുഖം എന്താണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലർക്കും ശാരീരികമായ അസുഖങ്ങളുണ്ടാവും, പീഡയുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, അതൊക്കെയുണ്ട്. പക്ഷേ സാധാരണ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നമ്മളെയൊക്കെ ബാധിച്ചിരിക്കുന്ന അസുഖം? നമുക്ക് ബാധിച്ചിരിക്കുന്ന അസുഖങ്ങൾ കുറേയുണ്ട്. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യങ്ങളൊക്കെ നമ്മളെ ബാധിച്ചിരിക്കുന്ന അസുഖങ്ങളാണ്. ആരെങ്കിലുമൊക്കെ വിചാരിക്കണ്ടോ എനിക്ക് തൽക്കാലം ഇപ്പം വാദാസുഖമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ ഭഗവാൻ എന്തിനാ സ്മരിക്കുന്നത്? അങ്ങനെയല്ല, അസുഖങ്ങൾ ഒരുപാടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാനെ ആ പാദങ്ങളിൽ എപ്പോഴും മനസ്സുണ്ടാകണമേ എന്ന് നമ്മൾ എത്ര വട്ടം പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാലും എന്തെങ്കിലുമൊക്കെ കാര്യം വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് പോകും. മനസ്സ് വല്ലാതെ തകർന്ന് തരിപ്പണമാവും. ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോഴും നമ്മൾ വല്ലാതെ അങ്ങ് തകർന്ന് തകർന്ന് താഴ്ന്ന് താഴ്ന്ന് ഏറ്റവും ശോകമൂക അവസ്ഥയിലേക്കൊക്കെ നമ്മൾ ഇടയ്ക്ക് പോകും. അതും ഒരസുഖമല്ലേ? അല്ലേ? അതൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും ആരെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്തും ഒക്കെ നമുക്കറിയാം നമ്മുടെ ഉള്ളിൽ വല്ലാത്ത വേലിയേറ്റങ്ങൾ ഉണ്ടാകും. നമ്മുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനെയും ചിത്തത്തിനെയൊക്കെ ബാധിച്ചിരിക്കുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. അതിനെ മാറ്റിത്തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. വിജനേ നിവസതി എന്ന് പറയുന്നത് എന്തിനാ? എല്ലാമായിട്ടുള്ള ബന്ധങ്ങൾ, അതാണ് ബന്ധനങ്ങളായിട്ട് നമ്മളെ മനസ്സിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴും എൻ്റേതാണ് എൻ്റേതാണെന്നുള്ള ബോധം നമുക്ക് എല്ലാത്തിനോടും ഉണ്ട്. അല്ലെങ്കിൽ എൻ്റേതല്ല, അത് എന്നെ ബുദ്ധിമുട്ടിക്കുന്നതാണ് എന്നുള്ള ഞാൻ എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് പല പല മാനസിക അസുഖങ്ങളും നമ്മളെ ബാധിക്കുന്നത്. അതിൽ നിന്നൊക്കെ വിജനേ പോയിട്ട് ഞാൻ നിന്നോളാം. കുഹജന വിജനേ നിവസാമി തവ ചരണ കീർത്തനങ്ങൾ ഗായം ഗായം, അത് പാടി പാടിക്കൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് താമസിച്ചോളാം എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്? ഭഗവാനെ, ഞാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്, എല്ലാമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അങ്ങയിൽ മാത്രം സ്മരണ കൊണ്ടുവന്നിട്ട് എൻ്റെ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കാനും ജീവിച്ചു പോകാനും സന്തോഷത്തോടുകൂടി ചുറ്റുപാടുകൾക്കും ചുറ്റുപാടുള്ള എല്ലാത്തിനും ആനന്ദം നൽകുവാനൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അസുഖം, മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ചില അസുഖങ്ങൾ വിട്ടുമാറുന്നില്ല. അത് അങ്ങയുടെ സ്മരണ പോലും ഇല്ലാതാക്കുന്നു. ആ പാദങ്ങൾ സ്മരിക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ലല്ലോ. ഭഗവാനെ കരുണ കാണിക്കണമേ. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ നമുക്കിതൊന്നും സാധിക്കില്ല. അത് നമ്മുടെ മനസ്സിലെന്നും ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാം കഴിയുമ്പോൾ നമ്മളോട് പറയും, തത്വമസി, നീ തന്നെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, നീ തന്നെയാണെല്ലാം, നീ തന്നെയാണ് ഈശ്വരൻ, നിന്റെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ ഉള്ളത് എന്നൊക്കെ പറയുമ്പോഴും മനസ്സിൻ്റെ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരുള്ളൂ. സർവവ്യാപിയായ ആ വ്യാപനശീലമുള്ളവനാണ് വിഷ്ണു. അതുകൊണ്ടാണ് വിഷ്ണു എന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമേ, എൻ്റെ മനസ്സിനെ നിലക്ക് നിർത്താൻ വേണ്ടി എന്നെ സഹായിക്കണമേ.
അങ്ങയെ സ്മരിക്കാൻ വേണ്ടി ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും എപ്പോഴും അങ്ങയുടെ സ്മരണ എന്നിലുണ്ടാകണമേ, ആ പാദങ്ങളെ സ്മരിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണമേ എന്നാണ് പ്രാർത്ഥന. എന്ത് മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയാണ്. നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം ആലോചിച്ചിരിക്കുന്നു, ഭഗവാനെ ഞാൻ എത്ര ശ്രമിക്കുന്നു, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇടയ്ക്കൊക്കെ വഴി മാറിപ്പോകുന്നു എന്ന് ചിന്തിക്കുന്നു. ആ വഴി മാറ്റത്തിൽ നിന്ന് തിരിച്ച് നേരായ വഴിയിലേക്ക് വരുവാനാണ് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കേണ്ടത്. അതാണ് ഭട്ടതിരിപ്പാടിനെ പോലെ നമ്മുടെ പ്രാർത്ഥനയും. ഇതാണ് ആ ശ്ലോകത്തിനെ കുറിച്ച് പറയാനുള്ളത്. ശ്ലോകം എൻ്റെ കൂടെ ഒന്ന് ചൊല്ലി നോക്കൂ. ചൊല്ലുന്ന സമയത്ത് ഭഗവാനോടുള്ള ഭക്തി നിറച്ചു വെച്ചുകൊണ്ട് പ്രാർത്ഥനയായിട്ട് അത് ചൊല്ലാൻ സാധിക്കട്ടെ. എനിക്ക് വാതരോഗമൊന്നുമല്ല ഉള്ളത്, എൻ്റെ മനസ്സിനെ ബാധിച്ച ചില പ്രശ്നങ്ങളാണ്, അത് മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ഭഗവാനെ എന്നെ സഹായിക്കണമേ. ഉറപ്പായിട്ടും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മുടെ മാനസികമായിട്ടുള്ള എല്ലാ സംഘർഷങ്ങളെയും ഒഴിവാക്കാൻ, എല്ലാ അസുഖങ്ങളെയും ഒഴിവാക്കാൻ ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കും. ഭഗവാൻ കൈപിടിച്ച് നടത്തുമെന്നാണ് പറയുന്നത്. അത് നമുക്ക് നോക്കാം, ശ്രദ്ധിക്കാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റത്തെ നമുക്ക് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഏറ്റു ചൊല്ലുക. ഗദക്ലിഷ്ടം കഷ്ടം തവ ചരണ സേവാരസഭരേപ്യനാസക്തം ചിത്തം ഭവതി ബദ വിഷ്ണോ കുരു ദയാം. ഭവത്പാദാംഭോജസ്മരണരസികോ നാമ നിവഹാനഹം ഗായം ഗായം കുഹചന വിവത്സ്യാമി വിജനേ. അപ്പോ ഈ പ്രാർത്ഥന കേട്ടിട്ട് കാട്ടിലെവിടെയെങ്കിലും ആരുമില്ലാത്തിടത്ത് പോയി ഞാൻ താമസിച്ചോളാമെന്ന് ആരും ധരിക്കണ്ടേ. അങ്ങനെയല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഭട്ടതിരിപ്പാടും അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ചുറ്റുപാടുമുള്ള പലതിനോടും നമുക്കുണ്ടാകുന്ന അറ്റാച്ച്മെൻറ്റ് എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം, അതിനോടുള്ള കാമവും അതെൻ്റേതാണെന്നുള്ള ബോധവും അഹംബോധത്തിൽ നിന്നുണ്ടാകുന്ന ചിലതിനോട് നമുക്ക് തോന്നുന്ന വെറുപ്പും, അതൊക്കെയാണ് നമ്മളെ മാനസികമായി അസ്വസ്ഥരാക്കുന്നത്. അതൊക്കെ മാറ്റി വിജനതയിൽ ഞാൻ ഇരുന്നോളാം, എല്ലാം എൻ്റെ ചുറ്റിലുണ്ടാവുന്നുണ്ടെങ്കിലും അതൊന്നും എൻ്റെ അന്തഃകരണത്തെ ബാധിക്കാതെ ഭഗവത് ചരണത്തെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഇരുന്നോളാം, അതിനുള്ള ശക്തി എനിക്ക് നൽകണമേ ഭഗവാനെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അങ്ങനെ ആയിരിക്കട്ടെ എപ്പോഴും. മനസ്സിന് അസുഖം ബാധിച്ച് ബുദ്ധിമുട്ടുന്ന നമുക്കെല്ലാവർക്കും ഈ പ്രാർത്ഥന കൊണ്ട് ഭഗവാന്റെ അടുത്ത് ചെല്ലാം. ഭഗവാനെ, മനസ്സിൻ്റെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് മനസ്സുള്ളത്, അങ്ങയുടെ ചരണങ്ങളിലുള്ള സ്മരണയിലുള്ള ആനന്ദം പോലും എനിക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല, അത് വല്ലാത്ത കഷ്ടമാണ്, എന്നെ സഹായിക്കണം, എനിക്ക് കരുണ കാണിക്കണം. അങ്ങയുടെ പാദസ്മരണയിൽ മുഴുകിക്കൊണ്ട് കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ഞാൻ ഇതിൽ നിന്നെല്ലാം മാറി മനസ്സ് ശുദ്ധമാക്കി വെച്ചുകൊണ്ട് ഞാൻ ജീവിച്ചു കൊള്ളാം, അങ്ങനെ എനിക്ക് സഹായമാവണേ എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. നമ്മളിലൂടെ ഇന്നും ആ പ്രാർത്ഥന മുഴങ്ങി കേൾക്കുന്നു. നമ്മളൊക്കെ അതിന് ശ്രമിക്കുകയാണ്. ഭഗവാനെ, അതിനുള്ള അനുഗ്രഹം നമുക്ക് നൽകണമേ, അത് മാത്രം പ്രാർത്ഥിക്കുകയാണ്. നന്ദി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.